പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന കാലാവസ്ഥ മാറ്റം. കാരണം കാലാവസ്ഥ മാറ്റം നമ്മുടെ പ്രതീക്ഷകളൊക്കെ തന്നെ മാറ്റുകയാണ്. ഈ ലോകത്ത് ഭൂമി ഉണ്ടായതിനു ശേഷം ഏറ്റവും കൂടുതൽ ചൂട് രേഖപ്പെടുത്തുന്ന വർഷം കഴിഞ്ഞ വർഷമായിരുന്നു. ഈ വർഷം അത് 2023-ആണ്. തീർച്ചയായിട്ടും അടുത്ത 2024-ആണ്. അതിന്റെ അർത്ഥം ഓരോ വർഷവും ഭൂമിയുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ചൂടുള്ള വർഷം പുതിയ വർഷമായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് ഭൂമി പോവുകയാണ്. അതിന്റെ മുഴുവൻ കാരണക്കാരും തീർച്ചയായിട്ടും നമ്മളാണ്. ഈ നമ്മളെന്ന് പറയുന്നതിനകത്തൊരു കോമൺ ടേമായിട്ട് ഉപയോഗിച്ചാലും ആരാണ് ഇതിന് കാരണക്കാര് എന്ന് പറയുന്നതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഉദാഹരണം, ഇന്ന് കാലാവസ്ഥ മാറുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം അന്തരീക്ഷത്തിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്ന ഹരിതഗൃഹ വാതകങ്ങളാണ്, ഗ്രീൻ ഹൗസ് ഗ്യാസസ്. അതിന്റെ സിംഹഭാഗം അന്തരീക്ഷത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത് നമ്മളല്ല, അത് വികസിത രാജ്യങ്ങളാണ്, വ്യവസായവൽകൃത രാജ്യങ്ങളാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി ഉൾപ്പെടെ പങ്കെടുത്ത ഗ്ലാസ്ഗോയിലും പാരീസിൽ തുടങ്ങി ഗ്ലാസ്ഗോയിൽ തുടങ്ങി ഈജിപ്തിലെ കെയ്റോയിൽ അവസാനം നടന്ന കാലാവസ്ഥ ഉച്ചകോടികളിലെല്ലാം ചർച്ച ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, പ്രത്യേകിച്ചും വടക്ക് തെക്ക് രാജ്യങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ആരാണ് ചരിത്രപരമായിട്ട് ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഉത്തരവാദി എന്നുള്ളത്. അപ്പൊ ഇത് ഹിസ്റ്റോറിക്കൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയും. ഈ ഹിസ്റ്റോറിക്കൽ റെസ്പോൺസിബിലിറ്റി ആർക്കാണ് ഉത്തരവാദിത്തം? തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി വെച്ച ഇതിൽ പ്രധാനപ്പെട്ട കാരണക്കാരായ വ്യവസായവൽകൃത രാജ്യങ്ങളാണ്. അപ്പൊ അവര് തീർച്ചയായിട്ടും ലോകത്തെ പാവപ്പെട്ട രാജ്യങ്ങളെ അല്ലെങ്കിൽ വികസിത രാജ്യങ്ങൾക്ക് വേണ്ടുന്ന സഹായം ചെയ്യണം. ഇപ്പൊ കാലാവസ്ഥ തടയാനായിട്ട് അവരെന്തെല്ലാം സഹായങ്ങളാണ് ചെയ്യാൻ പറ്റുക അവർക്ക്? ഒന്ന്, സാങ്കേതിക വിദ്യ ട്രാൻസ്ഫർ ചെയ്യും, ടെക്നോളജി. ഈ പുതിയ ടെക്നോളജി എന്ന് പറയുന്നത് നമ്മൾ ഫോസിൽ ഫ്യൂവലിൽ നിന്ന് നമ്മൾ പിന്നെ പാരമ്പര്യേതര ഊർജ്ജ സ്രോതസ്സുകളിലേക്ക് മാറുകയാണെങ്കിൽ പലപ്പോഴും ടെക്നോളജി ആവശ്യം വരും. ഒരു ഫാക്ടറിക്ക് അവരുണ്ടാക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സാങ്കേതിക വിദ്യയിൽ മാറ്റം വരുത്തേണ്ടി വരും. അത് ചെലവേറിയ പ്രോസസ്സാണ്. അപ്പൊ അത് ചെലവ് കുറഞ്ഞ രീതിയിൽ മൂന്നാം ലോക രാജ്യങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ വ്യവസായവൽകൃത രാജ്യങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇന്ത്യ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് അതിനുവേണ്ടി ശക്തമായിട്ട് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകളിൽ ശക്തമായിട്ട് വാദിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് ഫലം കണ്ടിട്ടുണ്ട്. ഒരുപാട് പൈസ അതിനുവേണ്ടി മാറ്റിവെക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരിക്കുന്നത് നമുക്കല്ല, നമ്മളെക്കാളും ഏറ്റവും കൂടുതൽ കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രശ്നം അനുഭവിക്കുന്നത് ചെറിയ ദ്വീപ് രാജ്യങ്ങളാണ്. ചെറിയ ദ്വീപ് രാജ്യങ്ങൾ എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും വെള്ളത്തിനടിയിലേക്ക് പോകാം, കാരണം സമുദ്രനിരപ്പ് ഉയരുകയാണ്. അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും കാലാവസ്ഥാ മാറ്റം എന്ന് പറയുന്നത് ഇന്ന് നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് എന്നുള്ളതാണ്. അതിന്റെ കാരണങ്ങളിലേക്ക് വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഹരിതഗൃഹവാതകങ്ങളുടെ അളവ് കൂടുന്നു. അതുകൊണ്ട് തന്നെ ഈ സാധാരണഗതിയിൽ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് വന്നാൽ പ്രകാശ ഊർജ്ജമായിട്ടാണ് താഴേക്ക് വരുന്നത്. അത് സയൻസാണ്, വളരെ സിമ്പിൾ സയൻസാണ്. പ്രകാശ ഊർജ്ജം ഭൂമിയിലേക്ക് വന്നാൽ ഭൂമിയുടെ പ്രതലത്തിൽ തട്ടിയിട്ട് അത് തിരിച്ചു പോകും. അപ്പോൾ ഊർജ്ജം ഒരു രൂപത്തിൽ വന്നാൽ അത് മറ്റു രൂപത്തിലേക്ക് തിരിച്ചു പോകും. പ്രകാശ ഊർജ്ജമായിട്ട് ഭൂമിയിൽ പതിക്കുന്ന സൗരോർജ്ജം തിരിച്ചു പോകുന്നത് ഹീറ്റ് എനർജി ആയിട്ടാണ്, താപോർജ്ജമായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് താപോർജ്ജം ആ ബഹിരാകാശത്തേക്ക് പോകുന്ന ഒരു രീതിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഗ്യാസുകൾ, ഈ ഗ്രീൻ ഹൗസ് ഗ്യാസസ്, മീഥേൻ ആയാലും കാർബൺ ഡൈ ഓക്സൈഡ് ആയാലും അന്തരീക്ഷത്തിൽ ഒരുപാട് സാന്നിധ്യം കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ തട്ടി ഈ താപോർജ്ജം വീണ്ടും ഭൂമിയിലേക്ക് മടങ്ങി വരുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത്. ഈ ഗ്ലോബൽ ആഗോള താപനം എന്ന് പറയുന്നത് ഗ്ലോബൽ വാർമിംഗ്. ഗ്ലോബൽ വാർമിംഗും ക്ലൈമറ്റ് ചേഞ്ചും ഒന്നല്ല. ഗ്ലോബൽ വാർമിംഗ് എന്ന് പറയുന്നത് ഭൂമിക്ക് ചൂട് കൂടുന്ന അവസ്ഥയാണ്. ചൂട് കൂടുകയും ചെയ്യുമ്പോൾ എന്ത് പറ്റും? സമുദ്രത്തിന്റെ നിരപ്പ് ഉയരും. ഇതിനെയാണ് നമ്മൾ സീ ലെവൽ റൈസ് എന്ന് പറയുന്നത്. ഈ സീ ലെവൽ റൈസ് ഉയർന്നു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം? ലോകത്തിന്റെ പല ഭാഗങ്ങളിലും മാലിദ്വീപ് ഉൾപ്പെടെയുള്ള ദ്വീപ് രാജ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ്. ഒന്നാമത്തെ പ്രശ്നം. ഇനി എന്തുകൊണ്ട് കേരളത്തിലേക്ക് വന്നാൽ എന്താ പ്രശ്നം? കേരളത്തിന്റെ ഭൂപ്രകൃതി മറ്റ് ഒരു സംസ്ഥാനങ്ങളെയും പോലെ അല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഉത്തർപ്രദേശ് വികസിക്കുന്നത് പോലെയോ മധ്യപ്രദേശ് വികസിക്കുന്നത് പോലെയോ കേരളം വികസിക്കണമെന്ന് നമ്മൾ ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം, സമയത്തിന്റെ പരിമിതി കൊണ്ട്. ഒന്ന്, എന്തുകൊണ്ട് കേരളം കാശ്മീരോ ഉത്തർപ്രദേശോ മധ്യപ്രദേശോ എന്തിന് നമുക്ക് തൊട്ടടുത്ത സംസ്ഥാനമായ ആന്ധ്രയോ തമിഴ്നാടോ പോലെ അല്ല പാരിസ്ഥിതികമായിട്ട് എന്ന് ചിന്തിക്കും. നമ്മൾ പറഞ്ഞല്ലോ, മഴുവെറിഞ്ഞ് ഉണ്ടായ സംസ്ഥാനമാണ്. ഐതിഹ്യം അവിടെ നിലനിന്നാൽ തന്നെ അതിനൊരു സത്യമുണ്ട്. എന്താ സത്യം? കേരളം പോലുള്ള പ്രദേശത്തിന്റെ നല്ലൊരു ശതമാനം പ്രദേശവും കരയും ഉയർന്നു വന്നിരിക്കുന്നത് കടലിൽ നിന്നാണ്. ഇപ്പൊ കടലിൽ നിന്ന് ഉയർന്നു വന്ന ഒരു പ്രദേശം, നമ്മുടെ പശ്ചിമഘട്ടം പോലും ഒരു സമയത്ത് കടലിനടിയിലായിരുന്നു. അതുകൊണ്ടാണ് പശ്ചിമഘട്ടത്തിന്റെ പല ഭാഗങ്ങളും കുഴിക്കുമ്പോൾ ഇപ്പോഴും കടലിലുള്ള കക്കയും ശംഖും ഒക്കെ നമുക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. അപ്പൊ പശ്ചിമഘട്ടത്തിന്റെ ഈ നല്ലൊരു ശതമാനം പ്രദേശം കടലിൽ നിന്ന് ഉയർന്നു വന്നതുകൊണ്ട് തന്നെ കേരളത്തിന് തനതായ ഒരു പാരിസ്ഥിതിക പ്രത്യേകതയുണ്ട്. ഒന്ന്. രണ്ടാമത്തെ പ്രശ്നം, കേരളത്തില് ഈ 590 കിലോമീറ്റർ കടൽ തീരവും കിഴക്ക് സഹ്യപർവ്വതവുമാണ്. ഈ സഹ്യപർവ്വതത്തിന്റെ കിടപ്പ് എപ്പോഴും ചരിഞ്ഞിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് തന്നെ നമ്മുടെ ഭൂമി കടലിൽ നിന്ന് കയറി വന്നതുകൊണ്ട് തന്നെ ഇത് ചരിഞ്ഞിട്ടാണ്, ഏതാണ്ട് 40 ഡിഗ്രിയോളം ചരിഞ്ഞിട്ടാണ്. ഇത് വേറെ ഒരു സംസ്ഥാനത്തിലും ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ ചരിഞ്ഞ ഭൂപ്രകൃതി, മല നേരെ കടലിലേക്ക് എത്തുന്ന ഒരവസ്ഥ വേറൊരു സംസ്ഥാനത്തിലും ഇല്ല. ഇത് കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രത്യേകതയാണ്. അപ്പൊ ഇങ്ങനെ ചരിഞ്ഞു കിടക്കുന്ന ഒരു പ്രകൃതിയിൽ സ്വാഭാവികമായിട്ടും പ്രകൃതി തന്നെ ഇവിടെ വെള്ളം സംഭരിക്കാനും പ്രകൃതിയെ സംരക്ഷിക്കാനുമുള്ള മാർഗങ്ങൾ സ്വാഭാവികമായിട്ട് തന്നെ ഇവിടെ നിലനിന്നിരുന്നു. അത് പരിണാമത്തിന്റെ ഭാഗമായിട്ട് വന്നു ചേർന്നതാണ്. അപ്പൊ നമുക്ക് പശ്ചിമഘട്ടമുണ്ട്. നമുക്ക് മഴ പെയ്യുന്നതെല്ലാം നമുക്ക് ആകാശത്തു നിന്ന് മഴ പെയ്യല്ല, നമ്മുടെ മഴയുടെ തുടക്കം മുഴുവൻ കടലിൽ നിന്നാണെന്നുള്ളതാണ്. ഈ നീരാവിയാണല്ലോ മഴയായിട്ട് മാറുന്നത്. അപ്പൊ ഈ ഓരോ വർഷവും ചൂട് ചൂട് പിടിച്ച് ഈ സമുദ്രത്തിൽ നിന്നുള്ള നീരാവി ഉയർന്നു മാറിയിട്ട് കിഴക്കോട്ട് വീശി തടഞ്ഞു നിർത്തുന്നത് പശ്ചിമഘട്ടമാണ്. പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തിയാലോ പശ്ചിമഘട്ടത്തിലെല്ലാം പതിനായിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രമുള്ള വനപ്രദേശങ്ങളുണ്ട്, അങ്ങറ്റം ഇങ്ങറ്റം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ ആ വനപ്രദേശങ്ങളിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഏറ്റവും ശക്തമായിട്ടാണ് ഇവിടെ മഴ പെയ്യുന്നത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ശരാശരി മഴ കിട്ടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് ഏതാണ്ട് 3000 മില്ലിമീറ്റർ കേരളം. അപ്പൊ അങ്ങനെ കിട്ടുന്ന മഴ മുഴുവൻ ഈ മലമ്പ്രദേശങ്ങളുള്ളതുകൊണ്ടും അവിടെ വനമുള്ളതുകൊണ്ടും മാത്രമാണ് വളരെ രൂക്ഷമായിട്ട് ഭൂമിയിലേക്ക് വെള്ളം വീഴാത്തത്. അത് ഇലകളിൽ തട്ടി, മരങ്ങളിൽ തട്ടി ഭൂമിയിലേക്ക് പതിയെ പതിക്കുകയാണ് ചെയ്യുന്നത്. ആ ഭൂമി അവിടെ പിടിച്ചു വെക്കും. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഈ വനപ്രദേശങ്ങൾ ഭൂമിയിൽ ഒരുപാട് ഇലകളെല്ലാം വീണ് അതെല്ലാം ഒരു സ്പോഞ്ച് പോലെ ഒരു ജൈവ വസ്തുവായിട്ട് മാറിയിരിക്കും. അതിന്റെ അടിത്തട്ട് മുഴുവൻ, അതിന്റെ ആ മണ്ണ് മുഴുവൻ. അങ്ങനെ ഈ അടിത്തട്ട് സ്പോഞ്ച് പോലെ കിടക്കുന്നതിന്റെ അടിത്തട്ടിൽ ഈ മഴ വെള്ളം മുഴുവൻ പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിടിച്ചു വെക്കുന്ന വെള്ളമാണ് ചെറിയ അരുവികളായിട്ട് 44 പുഴകളായിട്ട് ഒഴുകി വീണ്ടും കടലിലേക്ക് പോകും. ഈ ഒഴുകി വരുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ നമുക്ക് സമൃദ്ധമായ കൃഷിയുണ്ട്, കൃഷിയിടങ്ങളുണ്ട്, സുഗന്ധദ്രവ്യങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് മുഴുവൻ ഒരു പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ചക്രമാണ്. അപ്പോൾ കടലിൽ തുടങ്ങുന്ന പുഴ വീണ്ടും മലയിലേക്ക് പോയി തിരിച്ചു പുഴകളായിട്ട് വന്ന് വീണ്ടും കടലിലേക്ക് ചെയ്യുകയും ചെയ്യും. നമ്മുടെ ശരാശരി വീതി കേരളത്തിൻ്റെത് 55-65 കിലോമീറ്ററാണ്. തിരുവനന്തപുരത്ത് നിന്ന് ബൈക്കിൽ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ 1.5 മണിക്കൂർ കൊണ്ട് നിങ്ങൾ ഈ ഇവിടുത്തെ ഏറ്റവും വലിയ മലയുടെ മുകളിലേക്ക് എത്തും. ഇത് വേറൊരു സംസ്ഥാനത്തുമില്ല. അതിനർത്ഥം ഇങ്ങനെ ചരിഞ്ഞു കിടക്കുന്ന ഒരു ഭൂപ്രകൃതിയിൽ മലയും കടലും തമ്മിൽ വളരെ കുറച്ച് മാത്രം വ്യത്യാസമുള്ള ഒരു ഭൂപ്രകൃതിയിൽ പ്രകൃതി സംരക്ഷണം എന്ന് പറയുന്നത്, ഭൂമി സംരക്ഷണം എന്ന് പറയുന്നത് അനിവാര്യമാണ്. ആശയങ്ങളെയൊക്കെ മുന്നോട്ട് വെക്കുന്നത് ഈ മനുഷ്യന്റെ ദുരാഗ്രഹങ്ങളൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അവന്റെ അത്യാവശ്യങ്ങൾക്കുള്ളതെല്ലാം നമ്മുടെ ഭൂമിയിലുണ്ട് എന്നുള്ള ഒരു ആശയത്തിലേക്ക്.